ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഭാഷണ പരമ്പരയിൽ എൺപത്തിയേഴ് അധ്യായം വരെയാണ് ഇപ്പോൾ പറഞ്ഞു വെച്ചത്. എൺപത്തിയേഴാമത്തെ അധ്യായം അനവധി ഭാഗങ്ങളായിട്ടാണ് പറഞ്ഞത്. എൺപത്തി എട്ടാമത്തെ അധ്യായം മുതൽ ഇപ്പോൾ പറയണം. വൃകാസുരൻ്റെ കഥയാണ്. അവിടെ പരീക്ഷിത്തും ശ്രീശുക ബ്രഹ്മർഷിയും തമ്മിലുള്ള സംവാദം. ശിവൻ മഹാതപസ്വിയാണ്, കണ്ടാൽ അമംഗളനാണ്, ഭജിച്ചാൽ ധനികനാക്കണു. അപ്പോൾ ലക്ഷ്മീനാഥനെ ഭജിച്ചു കഴിഞ്ഞാൽ ദരിദ്രനാക്കണു. ഇതിൻ്റെ കാരണം എന്താ? മഹാദേവൻ സഗുണബ്രഹ്മമായിട്ടുള്ള വിഷ്ണു തുല്യനായിട്ടുള്ള ഭഗവാൻ. ഭഗവാനെ ഭജിച്ച് മഹാദേവനെ ഭജിച്ചു കഴിഞ്ഞാൽ എല്ലാ ഗുണങ്ങളെയും കിട്ടും. ഭഗവത് അനുഗ്രഹമായിട്ട് വേണ്ടതൊക്കെ തരുമെന്ന് സാരം. ഗുണങ്ങളെയൊക്കെ അധീനമാക്കാൻ സാധിക്കുകയും ചെയ്യും. അതൊരു വലിയ ഭാഗ്യ. ത്രിഗുണങ്ങളെ നമ്മുടെ കീഴിലാക്കാൻ സാധിക്കുക. ഈ ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളെ വേണോ വേണ്ടയോ, അതിലേത് വേണം എന്നുള്ളത് നമുക്ക് തിരിച്ചറിഞ്ഞിട്ട് വേണ്ടതിനെ മാത്രം എടുക്കാൻ സാധിക്കുക. അതത്ര നിസ്സാരല്ല, അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതിനെ ഭഗവാൻ മഹാദേവൻ നമുക്ക് ചെയ്യാറാക്കി തരും. അത് അത്ര നിസ്സാരല്ല. അത് മതി, ഈ എട്ടെണ്ണെ മറികടക്കേണ്ടതുള്ളൂ. അപ്പോൾ ഭഗവാൻ നിർഗുണ ബ്രഹ്മമായിട്ടുള്ള ഈ ഭഗവാൻ, നിർഗുണ ഗുണാതീതനായിട്ടുള്ള ഈ ഭഗവാൻ ഗുണത്തെ നിയന്ത്രിക്കാനുള്ള ശക്തിയെ തരുന്നു എന്നുള്ളതാണ്. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം, മംഗളമായിട്ടുള്ള മാർഗത്തെ പറഞ്ഞു തരുന്നതായിട്ടുള്ള ഭഗവാനെ നമസ്കരിക്കുക. പ്രണതോസ്മി സദാശിവം. അപ്പോൾ മംഗളസ്വരൂപിയാണ് ഭഗവാൻ. ആ ഭഗവാനിൽ നിന്നും ഇത് കിട്ടും. മഹാവിഷ്ണുവും അതുതന്നെയാണ് തരുന്നത്. പക്ഷേ തമ്മിലുള്ള വ്യത്യാസം, ഇഹഭോഗത്തെ അനുഭവിച്ചതിൻ്റെ ശേഷം വിരക്തനാകൂ എന്ന് മഹാ മഹാദേവൻ പറയണു. ഇഹഭോഗത്തിന് അത്ര താല്പര്യമില്ല ഈ ജീവന്. അതറിയാതെ കണ്ട് ഭ്രമിക്കുകയാണ് ഈ ശരീരത്തിരുന്നുകൊണ്ട് ആ ജീവൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മഹാവിഷ്ണു ആ ഭോഗിക്കാൻ കിട്ടുന്ന എല്ലാ വസ്തുക്കളെയും, സൗന്ദര്യമായാലും ധനായാലും വിദ്യയായാലും അധികാരമായാലും സ്ഥാനമാനങ്ങളായാലും അതിനൊക്കെ ഇങ്ങോട്ട് ഹരിക്കും, മുക്തിക്ക് അർഹത കൊടുക്കും.
പിന്നീട് വാരിക്കോരി കൊടുക്കും, അത് വിഷയമല്ല. അപ്പോൾ ആ ഭഗവാനെ കുറിച്ച് മുക്തിക്ക് തടസ്സം നിൽക്കുന്ന എന്തിനേയും ഇല്ലാണ്ടയാക്കുന്ന ഒരു ഭാവം അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം അതിനൊരു ഉദാഹരണമായിട്ടൊരു കഥ പറയാം. ഇവിടെ അശ്വമേധം കഴിഞ്ഞ സമയത്ത് യുധിഷ്ഠിരൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്, ഭഗവാൻ എപ്രകാരത്തിലാണ് ഈ ആഗ്രഹങ്ങളെ ഇത്രയുള്ളവർക്ക് മഹാദേവനെ ഭജിച്ചോളൂ, ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരും എന്ന് പറഞ്ഞത്? ധനം കിട്ടാൻ വേണ്ടിയിട്ട് മഹാദേവനെയാണ് ഭജിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ധനം കൊണ്ടാണല്ലോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുക കലികാലത്തിൽ. അപ്പോൾ ഇങ്ങനെ വരാനുള്ള കാരണം എന്താ? ഭഗവാൻ പറഞ്ഞു, എന്നെ ഭജിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം മതത്തിന് കാരണമായിട്ടുള്ള ധനത്തെ ആദ്യം നശിപ്പിക്കുകയാണ് ചെയ്യുക. കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ വിഷ്ണുവും ശിവനും തമ്മിലുള്ള അനുഗ്രഹത്തിന്റെ വ്യത്യാസം ഇതാണ്. ധനമില്ലാതായാൽ സ്വന്തക്കാരൊക്കെ ഉപേക്ഷിക്കും. അപ്പൊ സ്വന്തക്കാർ ഉപേക്ഷിച്ചു വിചാരിച്ചിട്ട് പരിഭ്രമിക്കൊന്നും വേണ്ട. ബന്ധുക്കള്, നാട്ടുകാര്, സ്വന്തക്കാര്, എന്തിന് പത്നി, മക്കള് ഒക്കെ ഉപേക്ഷിച്ചോട്ടെ എന്നാണ് വിഷ്ണുഗീത അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഭഗവാങ്കലെത്താൻ ഒരു പ്രയാസവുമില്ല. നമുക്ക് അത് ഉൾക്കൊള്ളാൻ ഇത്തിരി പ്രയാസം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് പേടിക്കാനില്ല എന്ന് തന്നെയാണ് ഭഗവാന്റെ അഭിപ്രായം. എല്ലാവരും കൈയൊഴിഞ്ഞാൽ, സ്വന്തക്കാരൊക്കെ ഉപേക്ഷിച്ചാൽ അപ്പോഴാണ് സത്സംഗം കിട്ടുക. ആരാ സത്സംഗം? ഈ വേഷം കെട്ടുകാരല്ല കേട്ടോ. സദ്ബുദ്ധിയുള്ളവര്, സാത്വികമായിട്ട് മാത്രം ചിന്തിക്കുന്നവര്, സജ്ജനങ്ങൾ, അവരാണ് നമുക്ക് മാർഗനിർദ്ദേശം തരിക. അവർക്ക് ചിലപ്പോൾ വിദ്യ ഉണ്ടാവില്ല, അവര് പ്രശസ്തരാവില്ല. അവരുടെ വിദ്യ ആത്മവിദ്യയാണ്. ഈ ആത്മവിദ്യ പുറമേക്ക് പ്രകടിപ്പിച്ചോളണമെന്നില്ല. ഉള്ളിൻ്റെ ഉള്ളില് ഈശ്വരനാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതിൻ്റെ പുറമേക്കുള്ള ഈ വരവ് എന്തായാലും ശരി, അത് സാത്വികം, ശുദ്ധ സാത്വികത്തിലേക്ക് എത്തിക്കാനുള്ള സാത്വിക. വേഷഭൂഷാദികൾ ഉണ്ടാവില്ല, ധനപ്രൗഢി ഉണ്ടാവില്ല, യശസ് ഉണ്ടാവില്ല. അപ്പോൾ കണ്ടാലും നന്നല്ല, മറ്റു കാര്യങ്ങളൊന്നും അനുകൂലമല്ല, ശിഷ്യസമ്പത്ത് അതൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തോരെ കിട്ടിക്കഴിഞ്ഞാൽ അവർ സാത്വികമായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ, അവരുടെ മനസ്സ് അതിശുദ്ധമാണ് എങ്കിൽ അത് വേഗം മനസ്സിലാവും. അങ്ങനത്തെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവരെ വിടരുത്, അവരുമായിട്ട് കൂട്ടുകൂടുക. അവർക്കൊരു സ്വാർത്ഥം ഉണ്ടാവില്ല.
ഒരേ മനസ്സോട് കൂടിയിട്ട് സഞ്ചരിക്കാൻ സാധിച്ചു വെച്ചാൽ വളരെ എളുപ്പത്തിൽ ഈ സംസാരത്തെ മറികടക്കാൻ സാധിക്കും. പക്ഷേ കലികാലത്തിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ധനമില്ലാത്തവർക്ക് ധനം വേണമെന്ന് തോന്നും, അസൂയ ഉണ്ടാവും. യശസ്സില്ലാത്തവർക്ക് യശസ് വേണമെന്നുണ്ടാവും, യശസ്വികളെ കണ്ട അസൂയ ഉണ്ടാവും. ഇത് ലോകത്തിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനത്തെവരായിട്ട് കൂട്ട് കൂടിയിട്ട് കാര്യമില്ല. പുറമേക്ക് നന്നായിട്ട് നടക്കുകയും ചെയ്യും, പറയുകയും ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷേ അത് കൂട്ടുകൂടാൻ പറ്റിയതല്ല. എത്ര യശസ്സുണ്ടെങ്കിലും എത്ര പിൻബലമുണ്ടെങ്കിലും എത്ര ശിഷ്യന്മാരുണ്ടെങ്കിലും ധനികനാണെങ്കിലും അവരെ കൂട്ടുകൂടരുത്. കൂട്ടുകൂടിയാൽ നമ്മൾ നശിക്കും. അപ്പം അങ്ങനെ സംഭവിക്കണ്ട. അപ്പോൾ ഇവിടെ ഭക്തി നമ്മിൽ നിന്ന് നമ്മുടെ സ്വഭാവശീലമായിട്ട് പുറമേക്ക് വരുത്തും അവര്. വിനയ, സ്നേഹ, ശുശ്രൂഷ, സമർപ്പണം ഇതൊക്കെ നമ്മിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരും, വരുത്തും അവര്. അതാണ് അവരുടെ പ്രത്യേകത. നമ്മളെ നിഷേധിക്കില്ല, നമ്മളെ അംഗീകരിക്കാതിരിക്കില്ല, നമ്മളെ നല്ല ഉപദേശങ്ങൾ മാത്രമേ തരൂ, ചീത്ത പറയില്ല. അതേപോലെ ചീത്ത ചെയ്തത് അവർ പറയാതിരിക്കൂല. അങ്ങനെ ചെയ്തത് ശരിയായില്ല കേട്ടോ, അത് മുക്തിക്ക് തടസ്സമാണ്, അങ്ങനെ ഉപദേശിക്കുക ചെയ്യുക. കളിയാക്കുക, നിഷേധിക്കുക, ചീത്ത പറയുക, ഒഴിവാക്കുക, അവഹേളിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാക്കി കാണിക്കുക, ഇങ്ങനെ ഒന്നും ചെയ്യില്ല. ശുദ്ധ സാത്വികരാണെങ്കിൽ, അവർ ഗുരുസ്ഥാനത്താണ് ഇരിക്കുന്നതെങ്കിൽ ഇതൊന്നും അവർ ചെയ്യില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ വേഗം കണ്ടാൽ മനസ്സിലാവും, പെരുമാറിയാൽ മനസ്സിലാവും ആരാണ് ഗുരു. ഈ ശിഷ്യന്റെ ഉള്ളിലുള്ളത് എന്തോ അതിനെ പുറമേക്ക് കൊണ്ടുവരും, സാത്വികതയെ പുറമേക്ക് കൊണ്ടുവരും. രജോ ഗുണവും തമോ ഗുണവും ഇല്ലാണ്ടാക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു സൂത്രം അത് സൂത്രവഴിയായിട്ട് ചെയ്യില്ല, പ്രത്യക്ഷമായിട്ട് ചെയ്യുള്ളൂ. കാപട്യം ഉണ്ടാവില്ല, മറച്ചു പിടിക്കില്ല. മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് ഈ സത്സംഗം ഭഗവാനാൽ തരുന്നതാ. കലികാലത്തിലെ ധനമോഹികളാണ് കൂടുതൽ. അതുകൊണ്ട് ഭഗവാനെ ഉപേക്ഷിച്ചുകൊണ്ട് മഹാദേവനെ ഭജിക്കുന്നവർ ധാരാളമുണ്ട്.
ഇനി നമ്മുടെ ഒരു അനുഭവം വെച്ച് പറയുമ്പോൾ മഹാദേവന്റെ മേശാന്തിമാരടക്കം, മഹാദേവന്റെ അമ്പലങ്ങളിലെ മേശാന്തിമാരടക്കം ദരിദ്രരായിട്ടാണ് കാണുന്നത്. എന്താ കാരണം വെച്ചാൽ മഹാദേവന്റെ സ്വത്ത് കുറേശ്ശെ അപഹരിക്കും. എങ്ങനെ എന്താന്നുള്ളത് നോക്കണ്ട. അർഹതയില്ലാത്ത സ്വത്ത് മഹാദേവനിൽ നിന്നും കൊണ്ടുവന്നാൽ അത് ആശുതോഷനായിട്ടുള്ള മഹാദേവൻ ക്ഷിപ്ര കോപിയും കൂടിയാണ്. അപ്പോൾ നല്ലോണം ശിക്ഷിക്കും. ധനത്തെ കൊണ്ടുവന്നതിൻ്റെ നൂറിരട്ടി ഭഗവാൻ നശിപ്പിക്കും. അപ്പൊ ഏതാ നല്ലത്? മഹാദേവനിൽ നിന്നും കൊണ്ടുവന്ന ധനം നമുക്ക് അർഹതയില്ലാത്തതാണെങ്കിൽ ഇവിടെ ഉള്ളതും കൂടിയും കുറച്ച് കൊണ്ടുപോകും എന്ന് സാരം. അപ്പൊ നല്ലോണം മനസ്സിരുത്തണം. മഹാദേവന്റെ മുതല് കൊണ്ടുവരുമ്പോൾ സൂക്ഷിക്കണം. മഹാവിഷ്ണുവിന്റെ മുതൽ കൊണ്ടുവന്നാൽ അത്ര കുഴപ്പമുണ്ടാവില്ല. കാരണം മഹാവിഷ്ണുവിന് അത് സാരമില്ല. തമ്മിൽ ലേശം വ്യത്യാസമുണ്ട്. ഭജിക്കുമ്പോൾ നല്ലോണം അറിഞ്ഞ് ഭജിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പിഴയ്ക്കും. ഒരു കാര്യം ഉറപ്പാണ്, ഭഗവാന്റെ അല്ലെങ്കിൽ ദേവന്റെ മുതൽ കൊണ്ടുവന്നുവോ അത് ഉള്ളതും കൂടിയും പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിപ്പോ ദേവിയുടെ മുതലായാലും ശരി, ദേവന്റെ മുതലായാലും ശരി, വിഷ്ണുവിന്റെ മുതലായാലും ശരി. അതേപോലെ തന്നെയാണ് ബ്രാഹ്മണന്റെ മുതൽ കട്ടാലും ഇതേ അനുഭവമാണ് ഉണ്ടാവുക. അത് കുലം മുഴുവൻ നശിപ്പിക്കും. ഇപ്പൊ ഇവിടെ രാജസൂയം കഴിഞ്ഞ സമയത്ത് ഭഗവാനെ വേണ്ട രീതിയിൽ സന്തോഷിപ്പിച്ചു എന്നതാണ് വെച്ചെടുക്കണത്. വേണ്ട രീതിയിൽ സന്തോഷിപ്പിച്ചിട്ടില്ല എന്ന് അതിൻ്റെ അടുത്ത നിമിഷം മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അവിടെ ഇല്ലാത്ത സമയത്ത് ചൂത് കളിച്ചു. ചൂത് കളിഞ്ഞ സമയ ചൂത് കളിച്ച സമയത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. പാണ്ഡവര് വനവാസത്തിന് കാട്ടിലേക്ക് പോണ്ടി വന്നു പതിമൂന്ന് കൊല്ലം. ആ കാലത്താണ് ഭഗവാൻ സഹായിക്കാൻ വന്നത് കേട്ടോ. ഈ രാജസൂയത്തിന്റെ ഫലം മുഴുവനെ കിട്ടിയത് വനവാസകാലത്താ. അത് രാജാവായിട്ടോ ചക്രവർത്തിയായിട്ടോ ഇരിക്കുകയാണെന്ന് വെച്ചാൽ ഈ ഭഗവാന്റെ അനുഗ്രഹം കിട്ടില്ല, ഈ ദുര്യോധനാദികളെ വധിക്കാനും പറ്റില്ല. പതിനെട്ട് അക്ഷൗഹിണി സേന മുഴുവൻ വധിച്ചില്ലേ, അപ്പോ അത് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് വനവാസം കൊടുത്തു. ഇതൊക്കെ അതിൻ്റെ കൃഷ്ണ യുധിഷ്ഠിര സംവാദത്തിൽപ്പെട്ടതാ. ആ സമയത്ത് ശ്രീ ശുകബ്രഹ്മർഷി ഒരു പ്രത്യേകമായിട്ടുള്ള കഥ പറയാണ് പരീക്ഷത്തിനോട്. മുത്തശ്ശൻ മുത്തശ്ശന്മാരാണല്ലോ പാണ്ഡവന്മാര്. അപ്പൊ അവർക്ക് ഭക്തി ഉണ്ടായത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഭക്തി ഉണ്ടായാലും കപടഭക്തിയുള്ളവര് കഷ്ടപ്പെടുകയാണ് ഉണ്ടാവുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വൃകാസുരന്റെ കഥ പറയണത്. ശകുനിയുടെ പുത്രനായിട്ടുള്ള വൃകൻ വൃകാസുരൻ ഒരിക്കലും നാരദ മഹർഷിയെ കണ്ടു. ആരെ തപസ് ചെയ്താലാ വേഗം സന്തോഷിക്കുക എന്നതാ ചോദ്യം.
അപ്പോൾ നാരദൻ ഈ ജാതകം വായിച്ചു. ആ എന്നാ പിന്നെ മഹാദേവൻ തന്നെയാണ് നല്ലത്, സംഹാരകാരകൻ തന്നെ ആയിക്കോട്ടെ. ആശുതോഷനാണ് മഹാദേവൻ. വേഗം ഇപ്പൊ ക്ഷിപ്രപ്രസാദി എന്നൊരു പ്രത്യേക ഗുണമുണ്ട് മഹാദേവനെ, അറിഞ്ഞു ഭജിച്ചോളൂ എന്ന് പറഞ്ഞു. വേണ്ടാത്തൊന്നും ചെയ്യണ്ട കേട്ടോ, ചിലപ്പോൾ കോപിക്കും, കോപിച്ചാ പ്രശ്നമാണ് എന്നും പറഞ്ഞു. അത് പക്ഷേ വൃകാസുരൻ കേട്ടില്ല. ഏതായാലും ശിവനെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് വൃകാസുരൻ ഏർപ്പാടൊക്കെ തുടങ്ങി. ആറ് ദിവസം തപസ് ചെയ്തു, എന്നിട്ടും കാണാനില്ല. മഹാദേവൻ എന്താ വരാത്ത, വേഗം വരുന്നല്ലേ പറഞ്ഞ്, ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്ന വിചാരിച്ച്. അത് കിട്ടിയില്ല. രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ദിവസം കഴിഞ്ഞു, എന്നിട്ടും കാണാനില്ല. അപ്പൊ ശരീരഭാഗങ്ങൾ എങ്ങനെ ഹോമിക്കാൻ തുടങ്ങി. ഏഴാം ദിവസം ആയപ്പോഴേക്കും സഹിച്ചില്ല. അപ്പോഴേക്കും മാംസം ഇതൊക്കെ പോയിട്ടു. അപ്പൊ തല അങ്ങോട്ട് വെട്ടിയിട്ട് മഹാദേവന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഹോമകുണ്ടത്തിലേക്ക് എല്ലാം ഹോമിക്കുകയാണ്. മാംസമൊക്കെ ഹോമിച്ചു കഴിഞ്ഞു, രക്തം മാംസം ഒക്കെ ഹോമിച്ചു കഴിഞ്ഞു, ഇനി ഒന്നുമില്ലേ ബാക്കി. അങ്ങനെ തലയാണ്ട് വെട്ടാൻ നിന്നപ്പോൾ ശിവനും പാർവതിയും കൂടിയിട്ടാണ് പ്രത്യക്ഷമായി. വൃകാസുര, തല വെട്ടണ്ട, ഭക്തിയോട് കൂടിയിട്ട് എനിക്കൊരു ഇത്തിരി വെള്ളം തന്നാൽ തന്നെ ഞാൻ സ്വീകരിക്കും. ഒരു ഗോളത്തിൻ്റെ ഇല അത്രയ്ക്കൊക്കെ വേണ്ടു. ജലം ഇങ്ങനെ ധാരധാരയായിട്ട്, അതിനൊരു ചെലവുമില്ലേ. അപ്പോൾ ഇത്തിരി കറുകയോ അങ്ങനെയല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നാൽ മതി, ഞാൻ സ്വർഗം തരും. എന്താ ഇപ്പോൾ വേണ്ടത് ചോദിച്ചോളൂ. അപ്പോൾ ശിവനെ അല്ല കണ്ടത്, ശിവൻ്റെ അടുത്ത് ഈ ഗൗരി ഇരിക്കുന്നു, നല്ല വെളുത്ത സുന്ദരിയായിട്ടുള്ള പാർവതി. അപ്പോൾ വൃഗ ഇങ്ങനെ ആലോചിച്ചു. ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ ഗൗരിയെ കിട്ടണമെങ്കിൽ ഈ മഹാദേവൻ ഇല്ലാണ്ടാവണം. അവർ ഭാര്യയും ഭർത്താവുക. അപ്പം അതുകൊണ്ട് ഭർത്താവില്ലാണ്ടായാൽ പിന്നെ ആ ഭാര്യയ്ക്ക് വേറെ ഭർത്താവിനെ വേണമല്ലോ, അത് ഞാനാവാം എന്ന് കണക്കാക്കിക്കൊണ്ട് ഈ ലക്ഷ്യമാണ് ഉദ്ദേശം, ഉള്ളിൽ അതാണ്. മഹാദേവനോട് പറഞ്ഞു, എൻ്റെ കയ്യ് ആരുടെ തലയിലാണോ വെക്കുന്നത് ആ തല പൊട്ടി തെറിക്കണം എന്ന് പറഞ്ഞു. ഇതാണ് വരം വേണ്ടത്. അപ്പൊ ശിവന് കോപ വന്നത്, കോപിച്ചു. പക്ഷെ കോപം നടിച്ചില്ല, ലേശം കോപം നടിച്ചില്ല. വരം കൊടുത്തു. പാർവതി മറിഞ്ഞു, ശിവനും മറിഞ്ഞു. അങ്ങനെ ആ മഹാദേവന്റെ ഈ വരം കിട്ടിയതായിട്ടുള്ള ഈ വൃകാസുരൻ കഥയിലേക്ക് കടക്കണതിൻ്റെ മുന്നേ തന്നെ പറയാണ്, സ്വന്തം തലയിൽ സ്വന്തം കൈ വെച്ച് മുക്തി നേടി. മുക്തിയല്ല, അതൊരു തരം വര വരഫലം കൊണ്ട് ഇനി എന്താ ഉണ്ടാവുക വെച്ചാൽ മനസ്സിലായി. ഏതായാലും ജീവൻ നഷ്ടമായി അല്ലേ പറയണ്ടു, മുക്തി കിട്ടാൻ സാധ്യതയില്ല. കാരണം അവനവൻ അവനവനെ തന്നെയാണ് കൊന്നിറക്കണത്. മഹാദേവന്റെ ഒരു വരമുണ്ട് ഇനി, അപ്പൊ എന്താ ഉണ്ടാവുക മനസ്സിലാ. പിന്നീട് ഭക്തനായിട്ട് ജനിച്ചിട്ടുണ്ടാവാം ഏതെങ്കിലും ഒരു ജന്മത്തിൽ. മഹാദേവന്റെ ഭക്തന്മാര് ഇങ്ങനെ മരിച്ചവരൊക്കെ വീണ്ടും ഒരു ഭക്തനായിട്ട് ജനിച്ച് മഹാദേവന്റെ അനുഗ്രഹം കിട്ടിയവരാണ്. അപ്പൊ അതുകൊണ്ട് പിന്നീട് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ശിക്ഷാവിധിയൊക്കെ ഉണ്ട്. ആ ശിക്ഷ പാർവതിയാണ് മോഹിച്ചത്, അപ്പൊ അതുകൊണ്ട് ശിക്ഷാവിധി കുറച്ച് അധികം ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എപ്പോഴെങ്കിലും ഒരു കലികാലത്തിലൊക്കെ തന്നെയാവും ജനിക്കുണ്ടാവുക. അങ്ങനെ ജനിച്ചിട്ട് മുക്തി നേടും. അങ്ങനെയാണ് പതിവ്. ഏതായാലും വരം കിട്ടിക്കഴിഞ്ഞ സമയത്ത് മഹാദേവന്റെ ശിരസിലേക്ക് ഈ വൃകാസുരൻ കൈ നീട്ടി. അപ്പോൾ ശിവൻ പേടി അഭിനയിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. പാർവതി അപ്പളയെ മറഞ്ഞു, കാണാല്ലാണ്ടേ. അങ്ങനെ ഓടി ഓടി നേരെ മഹാദേവൻ കണക്കാക്കി, എന്നാൽ വൈകുണ്ഠത്തിലേക്ക് പോയിക്കള. ചില സൂത്രവഴികൾ അങ്ങനെയുണ്ട്. അപ്പോൾ മഹാദേവൻ നേരെ വൈകുണ്ഠത്തിലേക്ക് ഓടി. പിന്നാലെ ഈ വൃകാസുരനുണ്ട്. വൈകുണ്ഠത്തിലേക്ക് വരണ മഹാദേവനെ കണ്ടപ്പോൾ പിന്നാലെ ഈ ശകുനിജനെയും കണ്ടു വിഷ്ണു. ശകുനിജന് വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കാനുള്ള അധികാരമില്ല. അപ്പം അതുകൊണ്ട് മഹാവിഷ്ണു പുറമേക്ക് വന്നു, ഒരു വടുവാമനന്റെ രൂപത്തിൽ പുറമേക്ക് വന്നു. അങ്ങനെ മഹാദേവനോട് അകത്തേക്ക് കടന്നോളാൻ പറഞ്ഞു. ഞാൻ പോരാട്ടോ എന്ന് പറഞ്ഞു. മഹാദേവൻ വൈകുണ്ഠത്തിന്റെ അകത്ത് കയറി. വൃകാസുരൻ ഇങ്ങനെ ഓടിക്കളിച്ച് വരുമ്പോഴേക്കും ഈ വടുവാമനായിട്ടുള്ള ഉപനിച്ചുണ്ണിയായിട്ട് ഇങ്ങനെ നിൽക്കുക വിഷ്ണു. ശകുനയാ എന്നിങ്ങനെ വിളിച്ചു. എന്തിനാ അങ്ങനെ ഓടി കിതച്ച് ക്ഷീണിച്ച് വല്ലാതെ കണ്ട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ വരണേ, എവിടുന്നാ വരണേ, എന്താ കഥ എന്ന് ചോദിച്ചു. അപ്പൊ ഈ വാമൻ ഈ ഉപനിച്ചുണ്ണിയുടെ വർത്താനം കേട്ടപ്പോ നല്ലോണം സൂക്ഷിച്ചു നോക്കി വൃകാസുരൻ. ഏയ് നോക്കൊന്നും വേണ്ട, അങ്ങ് നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്, ഓടണ്ട, വിശ്രമിക്കൂ കുറച്ചു നേരം. വിശ്രമിച്ചതിൻ്റെ ശേഷം പറഞ്ഞു, എവിടുന്നാ വരണേ, എങ്ങനെയാ വരണേ, എന്തുകൊണ്ടാ അങ്ങനെയൊക്കെ സംഭവിച്ചത് ഒക്കെ വിശദമായിട്ട് പറയൂ എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ മഹാദേവനെ തപസ് ചെയ്തു, വരം തന്നു, എൻ്റെ കൈ വെച്ച് കഴിഞ്ഞാൽ ആ തല പൊട്ടിപ്പോകും എന്നാണ് വരം തന്നത്. ഞാൻ ശിവന്റെ നേരെ ചെന്നു, ശിവൻ ഓടി. അപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ആ മറ്റേ ഉപനിച്ചുണ്ണി പറഞ്ഞു, വിഷ്ണു പറഞ്ഞു, ദക്ഷന്റെ ശാപം അത് മഹാദേവന് കിട്ടിയത് അങ്ങ് അറിഞ്ഞിട്ടില്ലേ ചോദിച്ചു. ഏ ഇല്ല. ആ എന്നാ അങ്ങനെ ഒന്നുണ്ട്, ശിവന് ഇപ്പോ വരം കൊടുക്കാനുള്ള അർഹതയില്ല, വരബലം ഇല്ലാണ്ടായിരുന്നു. അത് അതുകൊണ്ട് ഇപ്പൊ ഇനി ആ മഹാദേവനിൽ നിന്ന് എന്ത് വരം കിട്ടിയിട്ടും കാര്യമില്ല, അതറിയില്ല അല്ലേ ചോദിച്ചു. അങ്ങ് ഒരു ശുദ്ധനാണ്, അങ്ങയെ ആരാ അങ്ങനെ പറ്റിച്ചത് മഹാദേവനെ ഭജിച്ചാ മതി എന്ന്? എനിക്കിപ്പോഴും അങ്ങ് സ്വതേ ബുദ്ധിമാനാണ്, എനിക്കിപ്പോഴും അങ്ങയെ പറ്റിച്ചോന്ന് മനസ്സിലായിട്ടില്ല, പക്ഷെ ആ പറ്റിച്ച ആള് കുറച്ച് മിടുക്കനാ. ആരാ അങ്ങയെ ഇങ്ങനെ പറ്റിച്ചത് ചോദിച്ചു. അപ്പൊ നാരദ മഹർഷി പറഞ്ഞിട്ടാണ് ഞാൻ ആ അപ്പൊ നാരദൻ ഏഷണിക്കാരനാന്ന് അറിയില്ലേ? ഈ നാരദൻ പറഞ്ഞിട്ട് എന്തിനാ അങ്ങ് അത് ചെയ്യാൻ പോയത്? അങ്ങക്ക് വിശ്വാസം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അങ്ങക്ക് വിശ്വാസം ആവണില്ലേ?
മഹാദേവൻ തന്ന വരം ഫലിച്ചില്ലാച്ചാ മഹാദേവനോട് അങ്ങേക്ക് പകരം വീടണമെന്ന് തോന്നണില്ലേ? ഉവ്വ്, തോന്നുന്നുണ്ട്. ഉറപ്പല്ലേ? ഞാനും സഹായിക്കാം. അപ്പൊ നല്ല ജ്ഞാനമുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് മഹാവിഷ്ണു ഉപനിച്ചുണ്ണിയ. അപ്പൊ ഈ ഉണ്ണി പറയുന്ന കാര്യത്തിലൊക്കെ നല്ല വിശ്വാസം വന്നു ആ വൃകാസുരന്. വിനാശകാല വിപരീത ബുദ്ധിയാണല്ലോ. വിഷ്ണു പറഞ്ഞു, എന്താ പറഞ്ഞത്? മഹാ മഹാദേവൻ തന്ന വരം ഫലിക്കില്ല. അങ്ങേക്ക് സംശയമുണ്ടോ? സംശയം ഉണ്ടെച്ചാൽ ഒരു കാര്യം ചെയ്യൂ, സ്വന്തം തല സ്വന്തം കയ്യ്, വേറെ ആരുടെയെങ്കിലും അനുവാദം വേണോ? അങ്ങ് സ്വയം വെച്ചു നോക്കൂ. അത് ഫലിച്ചില്ല വെച്ചാൽ ഞാനും വരാം. മഹാദേവനെ അങ്ങക്ക് എങ്ങനെയാണോ ശിക്ഷിക്കണമെന്ന് ആഗ്രഹമുള്ള വധിക്കുക വേണ്ട വെച്ചാൽ വധിക്കാം, ഞാനൊപ്പം വരാം, ഞാനും കൂടാം, ഞാനും വരബലം ഉള്ള ഒരാളാണ്, എനിക്ക് മറ്റേ തപസ് ചെയ്തുള്ള തപസ്സിൻ്റെ ഫലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശിക്ഷിക്കണ്ടേ, മഹാദേവനെ ശിക്ഷിക്കണ്ടേ? വേണം. ആ എന്നാൽ അത് ചെയ്യൂ. ഇനി മഹാദേവൻ ഇങ്ങനെ ഒരാളെ അപമാനിക്കരുത്, പതിക്കരുത്, ചതിക്കരുത്, പറ്റിക്കരുത്. അപ്പോൾ ഈ ഉപനിച്ചുണ്ണി പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. വൃകാസുരന് സ്വയം തീരുമാനമായി, അത് ശരിയാ, ഒന്ന് പരീക്ഷിച്ച് നോക്കാം, വിരോധമില്ല. ഏതായാലും സ്വന്തം കയ്യെ സ്വന്തം തലയിൽ വെച്ചു. അപ്പം ആ സമയത്ത് വൃകാസുരൻ മരിച്ചു വീണു, തല പൊട്ടിത്തെറിച്ചു അല്ലേ പറയണ്ടു. അപ്പോഴേക്കും ദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടി ചെയ്തു, സ്തുതി കൊട്ട് പാട്ട് ഒന്നും പറയണ്ട, വലിയ കേമായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തു. വിഷ്ണുവിനെ സ്തുതിച്ചു. വിഷ്ണു നേരം അകത്തേക്ക് കടന്നു. മഹാദേവനോട് പറഞ്ഞു, മഹാദേവ അങ്ങോട്ടും പരിഭ്രമിക്കണ്ട, വൃഗൻ വൃകാസുരൻ്റെതായിട്ടുള്ള പാപത്തെ കൊണ്ട് സ്വയം ചാമ്പലായി. അപ്പം അതുകൊണ്ട് അതിൽ അങ്ങേക്ക് ഒരു വ്യസനവും വേണ്ട, അങ്ങേക്ക് ഇത് ബാധിക്കൂല, നശിച്ചത് സ്വന്തം തെറ്റോണ്ടാ. അപ്പം അതുകൊണ്ട് അങ്ങ് മഹാദേവനാണ്, ജഗദ്ഗുരുവാണ്, ജഗത്തിന്റെ പിതാമാതാക്കളാണ്. അതുകൊണ്ട് അങ്ങേ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ശിക്ഷിക്കണം. അത് എനിക്ക് വേണ്ടി വന്നില്ല, ഞാൻ ശിക്ഷിക്കാന്ന് വിചാരിച്ചിട്ടാ ചെന്നത്. പക്ഷേ വൃകാസുരന്റെ ബുദ്ധിമോശം കൊണ്ട് അയാൾ അയാളെ തന്നെ ശിക്ഷിച്ചു. അപ്പം അതുകൊണ്ട് ആർക്കും അതുകൊണ്ട് ദോഷമില്ല കേട്ടോ. ഇങ്ങനെ സ്വയംകൃത അനർ അനർത്ഥം കൊണ്ട് അയാള് മരിക്കപ്പെട്ടു, അല്ലെങ്കിൽ അയാളുടെ ജീവൻ നഷ്ടമായി. അപ്പം അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ, ഇപ്രകാരം പറഞ്ഞു. അങ്ങനെ വിഷ്ണുവും ശിവനും ഒന്നാ ഒന്നായി. നമുക്കും ഈ ഭേദഭാവന വേണ്ട. അവർ തമ്മിൽ തമ്മിൽ എപ്പോഴും ഇതേപോലെ പരസ്പര സഹായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ നമുക്കും രണ്ടുപേരുടെയും സഹായം, പാർവതിയുടെയും ലക്ഷ്മിയുടെയും സഹായം, അതേപോലെ വിഷ്ണുവിൻ്റെയും ശിവന്റെയും സഹായം, സരസ്വതിയുടെയും ബ്രഹ്മാവിൻ്റെയും ഒക്കെ വേണം കേട്ടോ. നമുക്ക് എല്ലാ ദേവന്മാരുടെയും വേണം. അത് കിട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. അപ്പൊ ബുദ്ധിമോശങ്ങൾ ആരും കാണിക്കരുത് എന്ന് പ്രത്യേകം.
ഭേദബുദ്ധി പാടില്ല, സ്വാർത്ഥബുദ്ധി പാടില്ല, നമ്മേക്കാൾ വലിയവരോട് അസൂയയോട് കൂടിയിട്ട് പെരുമാറണ്ട. അതൊക്കെ വിപരീത ഫലം ചെയ്യും. നമുക്ക് അർഹതപ്പെട്ടതെന്തോ അത് വന്നു ചേരും എന്ന് ഉത്തമ വിശ്വാസത്തോട് കൂടിയിട്ട് സാത്വികരായിട്ട് ജീവിക്കുക. ശുദ്ധ സത്വന്മാരായിട്ട് അവിടെ എത്താൻ വേണ്ടിയിട്ട് ഏത് ദേവനെ വേണിച്ചാൽ ഭജിച്ചോളൂ. ലക്ഷ്യം ശുദ്ധാവണം, അത്രേ വേണ്ടൂ. വിഷ്ണുവിന് അതിന് വിരോധമില്ല. ആ വിഷ്ണുവിലേക്ക് നമുക്ക് നാരായണനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ഭഗവാൻ തന്നെ എല്ലാ ദേവന്മാരും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാദേവന്റെ രൂപത്തിൽ വന്നിട്ട് അനുഗ്രഹിച്ചോട്ടെ. അതിന് ഭഗവാനെ വീണ്ടും വീണ്ടും നമസ്കരിക്കണം. ശ്രീഹരേ ഗുരുവായൂരപ്പ. ഇപ്പം എൺപത്തി ഭാഗവതത്തിലെ എൺപത്തി എട്ടാമത്തെ അധ്യായമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അടുത്ത അധ്യായം എൺപത്തി ഒമ്പതാമത്തെ അധ്യായം, അത് വിഷ്ണുവിന്റെ മഹത്വം പറയാനും അതേപോലെ ഭക്തവാത്സല്യം സന്താനഗോപാല കഥ പറഞ്ഞുകൊണ്ടും അർജുനനെ യശസ്വിയാക്കി തീർത്ത ആ കഥയും നമുക്ക് കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.